ഇന്നത്തെ നമ്മുടെ റെസിപ്പി മാമ്പഴപ്പുട്ടാണ്. നല്ല അടിപൊളി സ്വാദോടുകൂടി വളരെ എളുപ്പത്തിൽ ഒരു മാമ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കാവുന്ന മാമ്പഴപ്പുട്ടാണ്. പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മാമ്പഴപ്പുട്ട് വളരെ പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മാമ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത മാമ്പഴം തന്നെ എടുത്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി ചെറിയ പീസുകളാക്കി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഞാൻ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. അതുപോലെ ഒട്ടും കട്ടകളൊന്നും ഉണ്ടാകാതെ ഇരിക്കുകയും വേണം. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പഞ്ചസാരയും ഉപ്പും നന്നായിട്ട് മിക്സ് ആവുന്നവരെ നന്നായിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഒട്ടും തന്നെ ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല. നമ്മൾ ഈ മാമ്പഴത്തിൻ്റെ പൾപ്പിലാണ് ഇനി നമ്മൾ പൊടിയിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ മാമ്പഴത്തിൻ്റെ പൾപ്പിനനുസരിച്ച് വേണം നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കാൻ. ഇത് പുട്ടിൻ്റെ പൊടിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഒന്നിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് പിന്നെ വെള്ളം ചേർക്കേണ്ടി വരും. അതുകൊണ്ട് ഇങ്ങനെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതേപോലെ മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഇതേപോലെ ഒന്ന് അമർത്തി വെക്കുക. ഒരു 5 മിനിറ്റ് ഒന്ന് അമർത്തി വെച്ച് കഴിഞ്ഞാൽ വറുത്ത അരിപ്പൊടി ആയതുകൊണ്ട് ഒന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ നമ്മുടെ അരിപ്പൊടി മാങ്ങയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇതിനകത്ത് നിറയെ കട്ടകളായിട്ട് ഇരിക്കണമെന്നാണ്. അപ്പോൾ നമുക്ക് ഒന്നില്ലെങ്കിൽ കൈ കൊണ്ട് ഇതേപോലെ തന്നെ ഉടച്ചെടുക്കാം. അതിലും എളുപ്പത്തിൽ നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് പൾസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പുട്ട് തയ്യാറാക്കാൻ പറ്റും. ഒട്ടും തന്നെ കട്ടകളില്ലാതെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. ഒന്ന് മിക്സിയിൽ ഇട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ ഇതേപോലെ കിട്ടും. നല്ല നൈസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടി പിടിക്കുമ്പോൾ ഇതേപോലെ ഉണ്ട പോലെ ഇരിക്കുകയും വേണം. നമ്മൾ അടർത്തിയെടുക്കുമ്പോൾ ഇതേപോലെ അടർത്തിയെടുക്കാനും പറ്റണം. അതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ വേണമെങ്കിൽ ഈ പുട്ടിൻ്റെ പൊടിയിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇതേപോലെ ലെയറാക്കി ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിനി പുട്ടിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ 2-3 സ്പൂണ് പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെയും തേങ്ങ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ സമയം നമുക്ക് കുക്കറിൽ ഒരു 3 ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഈ പുട്ടുകണ അതിലേക്ക് വെച്ച് ഒരു 10 മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് ആവിയേറ്റെടുക്കുകയും വേണം. പുട്ട് നിറച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് ആവിയേറ്റെടുക്കാം. അതുകൊണ്ട് അപ്പോഴത്തേക്ക് നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്ക് നല്ല ആവി പറക്കുന്ന പുട്ടൊന്ന് കുത്തി നോക്കാം. നല്ല സൂപ്പറല്ലേ? നല്ല അടിപൊളിയായിട്ട് നല്ല ആവി പറക്കുന്ന നല്ല ചൂട് പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ ആവശ്യമില്ല. ഈ മാങ്ങയുടെ നല്ല മണമാണ്. അപ്പം മാങ്ങയും പഞ്ചസാരയൊക്കെ നമ്മൾ ചേർത്തേക്കുന്നതുകൊണ്ട് നേരിയൊരു മധുരം ഉണ്ടാവും. നിറയെ തേങ്ങകളൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. എങ്ങനെയുണ്ട് നമ്മുടെ പുട്ട്? നല്ല സുന്ദരി പുട്ടല്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇത് സുന്ദരിയായ പോലെ തന്നെ നമുക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിത് കഴിക്കുന്നത് മാങ്ങയുടെ പീസ് തന്നെ ഇട്ടാണ് കഴിക്കുന്നത്. അപ്പോഴാണ് ഇതിന് ടേസ്റ്റ് വരുന്നത്. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമ്മുടെ മാങ്ങയുടെ പീസ് ഇതേപോലെ ഇട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് നല്ല കുഴച്ച് അങ്ങോട്ട് കഴിക്കുക. നല്ല സൂപ്പറായിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.